മയങ്ങിയ നേരത്ത്, അമ്പിളി പൊങ്ങിയ നേരത്ത്, ആട്ടിൻകൂട്ടിൻ കേറാതെ കാട്ടിലലഞ്ഞു കുഞ്ഞാട്. അമ്മ കരഞ്ഞു പറഞ്ഞിട്ടും ഏമാൻ മാടി വിളിച്ചിട്ടും ആട്ടിൻകൂട്ടിൻ കേറാതെ കാട്ടിലലഞ്ഞു കുഞ്ഞാട്. വള്ളിയും തോലും പരിസരവും എല്ലാം നിദ്രയിലാണ്ടപ്പോൾ പാലൊളി തൂങ്ങും ചന്ദ്രികയിൽ പാഞ്ഞു കളിച്ചു കുഞ്ഞാട്. കാട്ടിൽ നിന്നൊരു ചെന്നായ ഓടിയെടുത്തു ചെന്നായ, അമ്മേ മാപ്പ് ഒരു ശബ്ദം. അന്നാ കാട്ടിൽ അല തല്ലി. നേരം വെള്ളി വെളുത്തപ്പോൾ അമ്മയുണർന്നു കരഞ്ഞപ്പോൾ കാട്ടിൽ കണ്ടു കുഞ്ഞാടിൻ, കാട്ടിൽ കണ്ടു കുഞ്ഞാടിൻ എല്ലും തോലും തലയോളം. അമ്മ പറഞ്ഞതു കേൾക്കാഞ്ഞാൽ, അനുസരണത്തിൽ വളരാഞ്ഞാൽ ആപത്തിൽ ചെന്നെത്തിയിടും. ഓർക്കുക ഓർക്കുക നാമെല്ലാം, ഓർക്കുക ഓർക്കുക നാമെല്ലാം.